ക്രൈം ന്യൂസിൻ്റെ സംവാദ പരിപാടിയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ വിചിത്രമായ രണ്ട് സ്ഥലങ്ങളെപ്പറ്റിയാണ്. നമ്മളെല്ലാം കേട്ട് കാണും, ബീഹാർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പത്രത്താളുകളിലും ചാനൽ ചർച്ചകളിലും ചാനലുകളിലും നിറഞ്ഞു നിന്നൊരു സംഭവമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് അതിദയനീയമായി, കോൺഗ്രസ് മുന്നണി അതിദയനീയമായി, തേജസ്വി യാദവിൻ്റെ RJDയും കോൺഗ്രസും ചേർന്നുള്ള മുന്നണി അതിദയനീയമായി പരാജയപ്പെട്ടു. ആ പരാജയത്തിന് കാരണങ്ങൾ കോൺഗ്രസും മുന്നണിയും ഇന്ത്യ മുന്നണിയും നിരത്തുന്നത് വോട്ട് അല്ലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു. ആ ആരോപണത്തിൻ്റെ മുൾമുനയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെയും ഇലക്ഷൻ കമ്മീഷനെയും മോഡിയെയും നിർത്താനാണ് പ്രതിപക്ഷ കക്ഷികൾ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെയാണ് കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മുട്ടട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മുട്ടട വാർഡിൽ വൈഷ്ണ സുരേഷ് എന്നുള്ള പെൺകുട്ടി സർവകലാപ്രതിഭയല്ല, സർവകലാ കായിക പ്രതിഭ എന്ന് വരെ പറയത്തക്ക രീതിയിൽ അക്കാഡമിക് രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തും വിദ്യാർത്ഥി രംഗത്തും ഏറ്റവും സജീവമായി പങ്കെടുത്തുകൊണ്ടിരുന്ന യുവതി അവിടെ മുട്ടടയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ചെല്ലുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ കോൺഗ്രസ് വളരെ നേരത്തെ തന്നെ നടത്തിയിരുന്നു. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പ്രചരണ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ CPM-നെ ആദ്യഘട്ടത്തിൽ CPM-ന് യാതൊരു പ്രതിഷേധമൊന്നും ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് യാതൊരു വേവലാതിയുമില്ലായിരുന്നു. കാലങ്ങളായി CPM കുത്തകയാക്കി വെച്ചിരുന്ന ഒരു വാർഡായിരുന്നു അത്. പക്ഷേ മോഡി അല്ലെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും മോഡിയും വോട്ടേഴ്സ് ലിസ്റ്റിലാണ് വോട്ട് ചോരിയാണ് നടത്തിയതെങ്കിൽ ഇവിടെ പിണറായി വിജയൻ്റെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ സ്ഥാനാർത്ഥി ചോരിയാണ് നടത്തിയിരുന്നത്. ഈ കുട്ടിയുടെ അവസാന റൗണ്ട് വന്നപ്പോൾ, അവസാനത്തെ എല്ലാ മിനുക്കലും പുതുക്കലും കഴിഞ്ഞപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഈ കുട്ടിയുടെ പേര് കാണാനില്ല. അതിന് പറയുന്ന കാരണങ്ങൾ പലതുണ്ട്. ഇവിടുത്തെ പല മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒരു കാര്യം ഓവർലുക്ക് ചെയ്താണ് സംസാരിച്ചത്. കേന്ദ്രത്തിൽ ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഒന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വത്തിലുള്ളതാണ് ഏത്? നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംയുക്തമായി നടത്തുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കാൻ ഇവർ പുതുക്കിയിട്ടുണ്ട്. ഇവർ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്തു. പക്ഷേ അവസാന നിമിഷമാണ് അറിയുന്നത് ഇവരുടെ വീട്ടു നമ്പറിൽ എന്തോ തെറ്റുപറ്റിയിട്ടുണ്ട്. കാരണം കോർപ്പറേഷനിലെ വീട്ടു നമ്പറുകൾ മാറിക്കൊണ്ടിരിക്കും, അതിവർക്കറിയാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇവർ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തതില്ലേ, ഏതാനും മാസം മുമ്പ് വോട്ട് ചെയ്തല്ലേ എന്നുള്ള ധാരണയിൽ ആ വോട്ടേഴ്സ് ലിസ്റ്റിലെ വീട്ടു നമ്പർ കാണിക്കുകയും ഇവർ വോട്ടേഴ്സ് ലിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവരുടെ നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഈ പാവം വൈഷ്ണ സുരേഷ് എന്നുള്ള സ്ത്രീ, യുവതി, അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും വെട്ടിനീട്ടി ആ സ്ഥാനാർത്ഥിത്വത്തിന് വരെ അവസരം ഇല്ലാതാക്കിക്കൊണ്ടാണ് കേരളത്തിലെ പിണറായി വിജയൻ്റെ മോഡിയുടെ വോട്ട് പിടുത്തത്തെക്കുറിച്ചും ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ചും വാതോരാതെ ആക്രമിക്കുന്ന, വാതോരാതെ വിമർശിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ സാരഥികൾ ചെയ്തത്. ഈ വിഷയം അവിടെയാണ് ഉന്നയിക്കാൻ പറ്റുന്നത്. ഒന്ന്, കേരളത്തിലെ ഇലക്ഷൻ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കി BLOമാരെ എല്ലാ വീട്ടിലും അയക്കും. ഇവരുടെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടോ അറിയണം. ഏത് BLOയാണ് പോയത്, അവിടെ ഇങ്ങനെയൊരു സ്ത്രീ ഇല്ല എന്ന് പറഞ്ഞ ആരാണ്? ഇവർക്കിപ്പോൾ എങ്ങും വോട്ടില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, CPMൻ്റെ ഏറ്റവും നിന്ദ്യമായ മുഖവും ഇത്രമാത്രം ഭീരുക്കളുടെ മുഖവും ഈ മുട്ടട വാർഡിൽ കാണുകയാണ്. കാരണം അവർക്ക് അത്ര ഈ പെങ്കൊച്ച് വന്ന് ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച പോലും പ്രചരണം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ ഭയവിഹ്വലരായിരിക്കുന്നു. ആ കുട്ടി അവിടെ മത്സരിച്ചാൽ ചിലപ്പോൾ തങ്ങൾ നിലം തൊടിയല എന്നുള്ള ബോധ്യം ആര്യ രാജേന്ദ്രനും അതുപോലുള്ള വമ്പന്മാർ ഭരിച്ചിരുന്ന പിണറായി വിജയൻ്റെ നേരിട്ടുള്ള കൺവെട്ടത്തുള്ള തിരുവനന്തപുരത്തെ മുട്ടട ബൂത്തിൽ നടക്കുകയാണ്. അവിടെ ഒരു വീട്ടുപേരുണ്ട്. ഈ ഇവർക്ക് വോട്ടവകാശമില്ലെന്ന് പറയുമ്പം ഇവരുടെ എതിർ സ്ഥാനാർത്ഥിയുണ്ട്. അതുകൂടെ നമ്മൾ രണ്ടും കൂടെ കമ്പയർ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ പേര് അകം ദിനേശൻ. അകം ദിനേശൻ എന്ന് പറഞ്ഞ എതിരായി മത്സരിക്കാൻ സാധ്യതയുള്ള CPMൻ്റെ പ്രതിനിധിയാണ് പരാതി കൊടുത്തത്. ഇവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലില്ല. എന്നാൽ അവിടെ ഒരു അത്ഭുതമുണ്ട്. നിങ്ങൾ ഓർക്കുമെങ്കിൽ ഒരു വീട്ടു നമ്പർ പറയാം. തിരുവനന്തപുരത്ത് ബന്ധപ്പെടാൻ പറ്റുന്നവർ ഇങ്ങനെ ഒരു വീട്ടു നമ്പർ അന്വേഷിക്കുക. വോട്ടേഴ്സ് ലിസ്റ്റ് വെരിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ TC 18/6424. ഈ വീട് ആരുടെയെന്നറിയാമോ? CPMന് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അകം ദിനേശൻ്റെ വീടാണ്. ഈ അകം ദിനേശൻ്റെ വീട്ടിൽ ആ വീട്ടു നമ്പറിൽ 21 വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇതിനു മുമ്പൊക്കെ 5ഓ 6ഓ വോട്ടുണ്ടായിരുന്ന അകം ദിനേശൻ്റെ വീട്ടിൽ വളരെ പെട്ടെന്ന് 21 വോട്ട്. അത് ഇലക്ഷൻ കമ്മീഷൻ കാണുന്നില്ല, ഇലക്ഷൻ്റെ അധികാരികൾ കാണുന്നില്ല, കളക്ടർ കാണുന്നില്ല. ഈ കത്ത് ചൂണ്ടിക്കാണിച്ച് പരാതിപ്പെട്ടപ്പോൾ വീട്ടു നമ്പർ മാറിയതിൻ്റെ പേരിലാണെങ്കിൽ അവിടുന്ന് പുറത്താക്കപ്പെടേണ്ട ഒത്തിരിയുണ്ട്. പക്ഷേ ഈ കുട്ടിയെ മാത്രം തെരഞ്ഞു പിടിച്ച് അപമാനിക്കാൻ വേണ്ടി മാത്രമാണ്, മാത്രമല്ല അപമാനിക്കുക മാത്രമല്ല, ഈ ഇലക്ഷൻ മത്സരിക്കാനുള്ള അവസരം ഇല്ലാതാക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ഈ കുട്ടിയെക്കെതിരായി വ്യാപകമായി കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ തെറ്റായ സ്വഭാവ ദൂഷ്യം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും CPM-ൻ്റെ സ്ഥിരം ശൈലിയിൽ PP ദിവ്യയൊക്കെ പറയുന്ന പോലെ, അല്ലെ അവിടെ ആന്തൂരം MV ഗോവിന്ദൻ്റെ ഭാര്യ പറഞ്ഞതുപോലെ അപമാനിക്കാനായിട്ട് എല്ലാ സമയത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അപമാനിക്കാൻ വേണ്ടി മാത്രം. അപ്പം ഇതിനെ ചെറുക്കാൻ, ഇതിനെ എങ്ങനെ ഏത് രീതിയിൽ ചെറുക്കും? വീട്ടു നമ്പർ തെറ്റാണ് എന്ന് പറയുന്ന അകം ദിനേശൻ്റെ വീട്ടിൽ തന്നെ ഇതാണ് സ്ഥിതി. അപ്പോൾ കേരളത്തിൽ മോഡിയുടെ സ്ഥാനത്ത് പിണറായി എത്താമെങ്കിൽ, മോഡിയുടെ അധികാരം പിണറായിക്ക് കിട്ടാമെങ്കിൽ, ഇപ്പോൾ 6 സീറ്റ് കോൺഗ്രസിന് കിട്ടി, 10-20 സീറ്റ് RJDക്ക് കിട്ടി. പിണറായി വിജയനായിരുന്നുവെങ്കിൽ, മോഡിയുടെ സ്ഥാനത്ത് പിണറായി വിജയനായെങ്കിൽ എല്ലായിടത്തും വട്ടപൂജ്യായനെ. കണ്ണൂരെ പല ബൂത്തുകളിലും 99% വോട്ട്. ഒരു പ്രതിപക്ഷത്തിന് വോട്ടേയില്ലാത്ത ബൂത്തുകളുണ്ട്, 100% വോട്ട് കിട്ടുന്ന ബൂത്തുകളുണ്ട് ഗോവിന്ദൻ്റെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ. തീർച്ചയായിട്ടും പിണറായി വിജയനായിരുന്നു ബീഹാറിൻ്റെ ഇലക്ഷൻ്റെ ചാർജെങ്കിൽ RJDക്കും കോൺഗ്രസിനും ഒരു സീറ്റ് പോലും കിട്ടാത്ത രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പിണറായി വിജയൻ അറിയാമായിരുന്നു. ഈ കള്ളത്തരം, ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സൂത്രപ്പണി ഇവിടെ കോപ്പറേറ്റീവ് ബാങ്കിലുണ്ട്, കോളേജ് ഇലക്ഷനിലുണ്ട്. ഇത് സമർത്ഥമായിട്ട് വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇത് എങ്ങനെ മുമ്പോട്ട് പോകും? ഇതിനെ ജനാധിപത്യ വിശ്വാസികൾ, അത് എല്ലാ പാർട്ടിയിലും കാണും, ജനാധിപത്യ BJPയിൽ കാണും, CPMൽ കാണും, കോൺഗ്രസിൽ കാണും. ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് ചെറുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നേ മതിയാകൂ. ഒന്നുകൂടി അവസാനിപ്പിക്കുകയാണ്. അകം ദിനേശൻ്റെ അകം ഇത്ര, പുറം ഇത്രയാണെങ്കിൽ, പുറം ഇതുപോലെ ഇരുണ്ട് വിണ്ട് കീറുതാണെങ്കിൽ തീർച്ചയായിട്ടും ആ മനുഷ്യൻ്റെ അകവും അതുപോലെ നികൃഷ്ടമായി ചിന്തിക്കുന്നൊരു മനസ്സായിരിക്കും ഉള്ളത്. അതാണ് പിണറായി വിജയൻ്റെ മനസ്സ് കടം കൊണ്ട മനസ്സാണോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ തെറ്റ് പറയരുത്. ജയ് ഹിന്ദ്.